നമസ്കാരം. ആഗോളതലത്തിൽ താരിഫ് യുദ്ധം കൊടുമ്പിരി കൊള്ളുന്നതിനിടെ ഇലോൺ മസ്കിനോട് ഫോണിൽ സംസാരിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി Narendra Modi. US vice president JD Vance India സന്ദർശിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് പ്രധാനമന്ത്രി മോദി മസ്കുമായി സംസാരിച്ചിരിക്കുന്നത്. ഇന്ത്യയും യുഎസും തമ്മിലുള്ള തീരുവയിലെ അതൃപ്തികൾ പരിഹരിക്കാനും വ്യാപാര കരാറിലേക്ക് ചേരാനും ശ്രമിക്കുന്ന നിർണായക സമയത്താണ് ഇരുവരും ഫോണിൽ സംസാരിച്ചത്. മാത്രമല്ല, ഉടൻ തന്നെ മസ്ക് ഇന്ത്യ സന്ദർശിക്കാൻ സാധ്യതയുണ്ട് എന്ന ചില സൂചനകളും പുറത്തുവരികയാണ്. സാങ്കേതിക വിദ്യയിലും ഇന്നോവേഷനുകളിലും ഇരു രാജ്യങ്ങളും സഹകരണത്തിനുള്ള സാധ്യതകൾ വരെ ചർച്ച ചെയ്തതായും മോദി അറിയിച്ചു. പൊതുതെരഞ്ഞെടുപ്പിന് മുൻപ് കഴിഞ്ഞ വർഷം ഏപ്രിലിൽ മസ്ക് ഇന്ത്യ സന്ദർശിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ആ യാത്ര മാറ്റിവെച്ചു. US vice president JD Vance April 21 മുതൽ 24 വരെ ഇന്ത്യ സന്ദർശിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഫെബ്രുവരിയിൽ വൈറ്റ് ഹൗസിൽ US president ട്രംപുമായുള്ള മോദിയുടെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ആരംഭിച്ച ഇന്ത്യയും യുഎസും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാര കരാറിനായുള്ള ചർച്ചകളും നടന്നുവരികയാണ്. ട്രംപിനെയും US ഭരണകൂടത്തിലെ മുതിർന്ന അംഗങ്ങളെയും സന്ദർശിക്കാൻ പ്രധാനമന്ത്രി വാഷിംഗ്ടൺ DC സന്ദർശിച്ചപ്പോഴും മസ്കിനെ കണ്ടിരുന്നു. മസ്കിനോടൊപ്പം കുടുംബവും കുട്ടികളും അപ്പോഴുണ്ടായിരുന്നു. ടെസ്ല, സ്പേസ് എക്സ് എന്നിവയുടെ ഉടമയായ Musk US Government Efficiency and Controversial Program വകുപ്പിന്റെ മേധാവിയാണ്.